അതായത് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വർഷം പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വിതീയയ്ക്ക് പ്രതിഷ്ഠാകർമ്മം നടക്കാൻ പോവുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ ബാബർ ക്ഷേത്രം തകർത്ത് അദ്ദേഹത്തിൻ്റെ സേനാധിപതിയായ മിർ ബഖ്വിയുടെ നിർദ്ദേശം നൽകി അവിടെ പള്ളി പണിതത് മുതൽ അതിനെ വിമോചിപ്പിക്കാനുള്ള പരിശ്രമങ്ങളും നടന്നിട്ടുണ്ട്. പതിനായിരക്കണക്കിന് സന്യാസി ശ്രേഷ്ഠന്മാർ ശരീരം ഉപേക്ഷിച്ചിട്ടുണ്ട്. അല്ല, വൈഷ്ണവ സന്യാസിമാർ എന്ന് പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് പലരും പറയുക. എങ്കിലും അഞ്ച് നൂറ്റാണ്ടായിട്ട് ഇനി നാല് വർഷം കൂടിയുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് അവിടെ നിന്നിങ്ങോട്ട് ഇതിപ്പോൾ ഇരുപത്തി നാലായി. ആ അപ്പം ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ അവിടെ പ്രതിഷ്ഠ നടക്കുമ്പോൾ പല വിധങ്ങളായ യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്, പല വിധങ്ങളായ സങ്കല്പങ്ങൾ ഉറപ്പിക്കുന്ന ചടങ്ങുകളുണ്ട്. അദ്വൈതാശ്രമം ഒന്ന് വിഭാവന ചെയ്തത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ പൗഷത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയാണല്ലോ പ്രതിഷ്ഠാദിനം, തലേന്ന് ഏകാദശി. മറ്റന്നാൾ കൃഷ്ണപക്ഷ ഏകാദശിയാണ്, പൗഷത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. അപ്പോൾ മറ്റന്നാൾ ഏകാദശി മുതൽ അടുത്ത ഏകാദശി വരെ എത്ര പേർക്ക് സാധിക്കും അത്ര പേർ, ആരും നിർബന്ധിക്കണില്ല. പക്ഷെ എത്ര പേര് സാധിക്കും അവരവരുടെ വീട്ടിലിരുന്നിട്ട് ഒരനുഷ്ഠാനം സങ്കല്പത്തോടു കൂടി ചെയ്യുക, അതൊരു തപസ്സാണ്. നമ്മൾ വലിയ വലിയ പ്രസംഗങ്ങളൊക്കെ ധാരാളമുണ്ട് നമുക്കിടയിൽ, പക്ഷെ അനുഷ്ഠാനത്തിൽ തപസ്സിൽ നമ്മൾ വലിയ അളവോളം പിന്നോക്കം പോകുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെല്ലാവരോടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ആശ്രമമായിട്ട് ബന്ധപ്പെടുന്നവരോട് നമുക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ. അപ്പം അതിന് ഇന്നത്തെ നവീന സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. മറ്റന്നാൾ മുതൽ രാവിലെ ആറര മണിക്കും വൈകിട്ട് ഏഴ് മണിക്കും, ഏഴ് മണി വെക്കാൻ കാരണം സന്ധ്യയ്ക്ക് വിളക്ക് വെക്കലൊക്കെ കഴിയണം എന്നുള്ളത് കൊണ്ടാണ്. രണ്ടു നേരം യൂട്യൂബിൽ അദ്വൈതാശ്രമം ചാനലിലൂടെ ഒരു അനുഷ്ഠാനം ഉണ്ടാവും. അത് ആദ്യം ഒരു ഗുരുവന്ദനം ചെയ്ത് പിന്നീട് അല്പസമയം ഓം ശ്രീരാം ജയറാം ജയ ജയറാം ജപിച്ച് പിന്നീട് ശ്രീരാമധ്യാനം ചൊല്ലി ശ്രീരാമ അഷ്ടോത്തര ശത നാമാവലി അത് നമ്മൾ ചൊല്ലിത്തരും. ആ സമയത്ത് അർച്ചന ചെയ്യേണ്ടവർക്ക് ആദ്യമേ തയ്യാറായിട്ട് അർച്ചനയ്ക്കിരിക്കാം അവനവൻ്റെ വീട്ടിൽ, അഥവാ എവിടെയാണോ സാധ്യതയുള്ളത് അവിടെ. അർച്ചന ചെയ്യുന്നില്ല എന്നുള്ളവർക്ക് അർച്ചനാ നാമങ്ങൾ ഏറ്റുചൊല്ലാം. അത് കഴിഞ്ഞാൽ ശ്രീരാമധ്യാനം ചൊല്ലി അല്പം അവനവൻ്റെ ഗുരു മനസ്സിൽ സങ്കല്പിച്ച് നമസ്കരിച്ച് അന്ന് നിർത്തുക. ഇങ്ങനെ രണ്ട് നേരം ഉണ്ടാവും. അതിൽ രണ്ട് നേരം പങ്കെടുക്കേണ്ടവർക്ക് രണ്ട് നേരവും പങ്കെടുക്കാം. ഒരു നേരമെങ്കിലും എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. കാരണം അത്രയും വലിയൊരു രാഷ്ട്ര പുനർനിർമ്മാണമാണ് നടക്കുന്നത്. ഇതൊരു ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയൊന്നുമല്ല, ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയല്ല, അല്ല എന്നല്ല പറയണതാണ്, അതിലൊക്കെ ഉപരിയാണ്, അതിലെല്ലാം ഉപരിയാണ്. അതുകൊണ്ട് ഈ ഒരു തപസ്സിൽ പങ്കെടുക്കുക താല്പര്യമുള്ളവരൊക്കെ. അറിയിപ്പ് ഉണ്ടാവും. ഇനി എല്ലാവർക്കും വ്യക്തിപരമായിട്ട് അറിയിപ്പ് കിട്ടിയില്ലേ? അപ്പോൾ ഇവിടുന്ന് ഈ ശങ്കരാശ്രമമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഇവിടുന്ന് മെസ്സേജ് വരും. അല്ലെങ്കിൽ അപ്പുറത്ത് ശ്രീ ശങ്കര സേവാശ്രമമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മെസ്സേജ് വരും. അല്ലെങ്കിൽ അദ്വൈതാശ്രമത്തിൻ്റെ ഇതിലുള്ള മെസ്സേജ്, എല്ലാ ആശ്രമങ്ങളിലും മെസ്സേജ് വരും. എങ്കിലും നമ്മളെല്ലാവരും അറിഞ്ഞോളണമെന്നില്ല. അങ്ങനെ ഇതൊരു അറിയിപ്പായി എടുക്കുക. അദ്വൈതാശ്രമം ചാനലിലുണ്ടാവും യൂട്യൂബിൽ രാവിലെ ആറരയ്ക്ക്, വൈകിട്ട് ഏഴ്, ഒരു ഇരുപത് മിനിറ്റേ വരുള്ളൂ. ഇരുപത് മിനിറ്റ് നമുക്ക് ഒന്നിച്ച് ഈ കാര്യത്തിന് ഇരുന്നൂടെ ഇല്ലേ? വേറെ ഒന്നും അല്ലല്ലോ പോണേ, തല്ലാനോ പിടിക്കാനോ ഒന്നും അല്ലല്ലോ പറയണ, നാമം ജപിക്കാനല്ലേ. അപ്പം അങ്ങനെ ആ ഒരു സമൂഹത്തിൻ്റെ തപസ്സിലൂടെ ഉദ്ദീപ്തമാകുന്ന സങ്കല്പശക്തി കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുക. നമുക്കെന്താ ഇപ്പം സാധിക്കുക? വലിയ വലിയ ത്യാഗം സഹിച്ച എത്രയോ പേരുണ്ട്. ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി രണ്ടില് അമ്പത്തെട്ട് പേര് വെന്തെരിഞ്ഞത് ആലോചിച്ച് നോക്കൂ. റെയിൽവേ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ വയ്യ, തീയിട്ടിരിക്കുകയാണ്. പുറത്തേക്ക് ചാടുന്നവരെ കുത്തി അകത്താക്കുന്നു, എന്നിട്ട് വെന്ത് മരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയാ ചെയ്തത് അത് സംഭവിച്ചത്? അവര് അവിടുന്ന് അയോധ്യയിൽ ദർശനം ചെയ്ത് ക്ഷേത്ര പുനർനിർമ്മാണത്തിൽ സംബന്ധിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് മടങ്ങിയവരാ. ഇങ്ങനെ എത്ര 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 ആയിരം.
നമുക്ക് മറ്റൊന്നും സാധിച്ചില്ലെങ്കിലും ഒരു ജപം, ഒരു അർച്ചനയെങ്കിലും ആ ഒരു സങ്കല്പത്തോടു കൂടി മംഗളമായി ഈ കർമ്മങ്ങളൊക്കെ നടക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. മറ്റൊന്നുകൂടി സൂചിപ്പിക്കുകയാണ്, ഇത് ഇവിടെ അവസാനിക്കുന്ന ഒരു ചടങ്ങല്ല. തുടർന്ന് അദ്വൈതാശ്രമം ഇതേപോലെ ശിവരാത്രിയുടെ മുൻപായിട്ട് ഒരു നിശ്ചിത ദിവസം ശിവനാമം ചൊല്ലി അർച്ചന ചെയ്യുന്നൊരു സമ്പ്രദായം ഉണ്ടാവും. ശങ്കരജയന്തിയുടെ മുമ്പായിട്ട് ഉണ്ടാവും. അപ്പോൾ സമൂഹത്തിൻ്റെ മൊത്തമൊരു സങ്കല്പവും പ്രാർത്ഥനയും ആരാധനയും ഒക്കെ ഒന്ന് ഒത്തുചേർക്കുക എന്നുള്ളതാണ്.